വന്യജീവി ആക്രമണം അതിന്റെ തോത് കുറഞ്ഞു വരുന്നു എന്നാണ് വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണം. മരണനിരക്ക് കുറച്ചു കൊണ്ടുവരാനാണ് വനം വകുപ്പിന്റെ ശ്രമം. മരണം സംഭവിക്കുന്നത് കൂടുതലും പാമ്പ് കടിയേറ്റാണ് എന്ന് മന്ത്രി വിശദീകരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലോ
ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ
നൂറ്റി എൺപത്തിനാല് പേർ മരണപ്പെട്ടതായും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയതായിട്ടും.
അതേതാ കണക്കെന്നറിയില്ല. ഞങ്ങളുടെ കണക്ക് പ്രകാരം കൊല്ലപ്പെട്ടവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എൺപത്തിനാലാണ്. ആ എൺപത്തിനാലിൽ നാൽപ്പത്തെട്ടും പാമ്പ് കടിയേറ്റാണ്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പാമ്പ് കടിയേറ്റ് മരിച്ചവർ മുപ്പത്തിനാല്, കാട്ടാന ഇരുപത്തിരണ്ട്, കാട്ടുപന്നി പതിനൊന്ന്, അത് എഴു എഴുപത്തിരണ്ടാണ്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്
ഇതാണ് ഈ ചാർട്ട് റെഡ്യൂസ് ചെയ്ത് വേണ്ടിയിരുന്നത്. ഇനിയിപ്പം ഞാൻ അടുത്ത അതിന് മുമ്പിലുള്ള പത്ത് വർഷം എടുക്കുന്നുണ്ട്. അപ്പോൾ അന്നൊന്നും ഇല്ലാത്തൊരു ഉത്കണ്ഠ മാധ്യമങ്ങൾ കാണിക്കുന്നതിൽ എനിക്ക് സന്തോഷമാണ്. കാരണം ഒന്നായാലും ആ ഒന്ന് സർക്കാരിൻ്റെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ മാധ്യമങ്ങൾ കാണിക്കുന്ന ജാഗ്രതയെ ഞാൻ അഭിനന്ദിക്കുന്നതോടൊപ്പം ഇപ്പം തമിഴ്നാട്ടിൽ നടന്ന വാർത്തയും കൊടുക്കുന്നത് എങ്ങനെയാണ്? കാട്ടാന കുത്തിയ ആൾ മരിച്ചു, പിന്നെയാണ് തമിഴ്നാട്ടിൽ എവിടെയാണെന്ന് പറയുന്നത്, പന്തല്ലൂർ. ഇതൊന്നും നമ്മളതല്ലല്ലോ.
എന്നാലും മരണമല്ലേ?
അല്ല, അതല്ല, അത് ഫോക്കസ് ചെയ്യുന്നത് കേരളത്തിൽ കേരള ഗവൺമെൻറ്റിൻ്റെ കേരള വനം വകുപ്പ് എന്ന നിലയ്ക്ക് ഒരു കൃത്രിമമായ ഫോക്കസിങ് വരുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതെന്തിനാണ് നമ്മളുള്ളതുള്ളത് പോലെ പറഞ്ഞാൽ പോരെ.